കഴിഞ്ഞ കുറേ കാലമായി ഒടിടി റിലീസിനായി കാത്തിരിക്കുന്ന ഒത്തിരി സിനിമകളുണ്ട്. ഒടിടി ഡീൽ ശരിയാകാത്തതും മറ്റ് പലവിധ പ്രശ്നങ്ങളുമാകാം സിനിമകൾ ഒടിടിയിലെത്താൻ വൈകുന്നത്. പലപ്പോഴും തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞാകും ചിത്രങ്ങൾ ഓൺലൈൻ സ്ട്രീമിംഗ് ആരംഭിക്കുക. യുവതാര ചിത്രങ്ങൾ മുതൽ സൂപ്പർ താര സിനിമകൾ വരെ ഇക്കൂട്ടത്തിലുണ്ടാകും. അത്തരത്തിലൊരു സിനിമയാണ് Dominic and the Ladies Purse. Gautam Vasudev Menon ആദ്യമായി സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് Dominic and the Ladies Purse. മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം 2025 ജനുവരിയിലാണ് തിയേറ്ററുകളിലെത്തിയത്. ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന സിനിമയ്ക്ക് പക്ഷേ തിയേറ്ററിൽ വേണ്ടത്ര പ്രതികരണം നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ സിനിമ ഒടിടിയിൽ വരുന്നുവെന്ന അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും Dominic and the Ladies Purse ഒടിടിയിൽ എത്തുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഓഗസ്റ്റ് 28-ന് ചിത്രം ഒടിടിയിൽ റിലീസിനെത്തുമെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന റിപ്പോർട്ടുകൾ. ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ റിലീസ് ചെയ്ത് 6 മാസമാകുമ്പോഴാണ് ചിത്രം സ്ട്രീമിംഗിന് ഒരുങ്ങുന്നത്. മിസ്റ്ററി കോമഡി ത്രില്ലറായി ഒരുങ്ങിയ ചിത്രമാണ് Dominic and the Ladies Purse. മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.